ഹായ് ഫ്രണ്ട്സ്, എന്താ പരിപാടി? അപ്പം നമ്മൾ കഴിഞ്ഞ വ്ളോഗിന് വീണ്ടും തുടരാട്ടോ. അങ്ങനെ നമ്മൾ ഗൂഡല്ലൂർ റൂം എടുത്തിട്ടുണ്ടായിരുന്നു. നേരം വെളുത്തു. ഇന്ന് ഒരുപാട് താമസിച്ചിട്ട് എണിക്കുള്ളൂ രാവിലെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളെന്നും എണിക്കുന്ന സമയത്ത് എണിച്ചിട്ടുണ്ട്. അത്യാവശ്യം മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ മഞ്ഞിന് അത്രയുള്ള തണുപ്പും കാര്യങ്ങളൊന്നുമില്ല. ഞാനും മോനായിട്ട് എണിച്ചിട്ടുള്ളൂ. അപ്പം ഞങ്ങളിങ്ങനെ പുറത്തിറങ്ങി നിന്നു, വെറുതെ കുറച്ച് നേരം നടക്കാം എന്നൊക്കെ പറഞ്ഞു. നല്ല മഞ്ഞുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ ഗൂഡല്ലൂർ വന്നിട്ടാണ് റൂം എടുത്തിട്ടുള്ളത്. ഇന്ന് നമ്മൾ രാവിലെ മസനഗുഡി വഴി ഊട്ടിയിലാട്ടോ പോകുന്നത്. മുതുമലൈ ടൈഗർ റിസർവിലൊക്കെ അതാണ് മെയിനായിട്ട് നമ്മൾ പോകാനായിട്ടിരിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ പോയിട്ടുണ്ട്. നമ്മളിതിന് മുമ്പ് പലതവണ പോയിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി നമ്മൾ കുളിച്ചൊന്ന് ഫ്രഷായിട്ട് നമ്മൾ യാത്ര വീണ്ടും തുടരുകയാണ്. അങ്ങനെ നമ്മൾ ഇനിയൊരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാം. കാലിച്ചായ കുടിക്കാത്ത രാവിലെകൾ, കാലിച്ചായ നിർബന്ധമല്ലോ. അപ്പം നമുക്കിന്ന് നേരത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഇതിലും കുറച്ചും കൂടെ നേരത്തെ നമുക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷേ നടന്നില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു അടിപൊളി മസാല ദോശയും കാര്യങ്ങളൊക്കെ കഴിച്ചു. ഇനി നമ്മൾ പോകുന്നത് മുതുമലൈ ടൈഗർ റിസർവിലാണ് കേട്ടോ. ഇതിന് മുമ്പ് നമ്മൾ പോയപ്പം നേരത്തെ ഒരു പ്രാവശ്യം പോയപ്പം അത്യാവശ്യം മൃഗങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മളിങ്ങനെ രാവിലെ ഫോണൊക്കെ എടുത്തപ്പം ഇടുക്കിയിൽ റെഡ് അലർട്ട്, എറണാകുളത്ത് റെഡ് അലർട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അത്യാവശ്യം നല്ല മഴയാണ് കേട്ടോ. അതിൻ്റെ ഒരു ചെറിയ ഭാഗം മഴ വെളുപ്പിനുണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. ഇലകളിലുമൊക്കെ ഒരു വെള്ളത്തിൻ്റേതായിട്ടുള്ള ഒരിതുണ്ട്. മഴ ചാറിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടായിരുന്നു. വളരെ ശാന്തമായിട്ടുള്ളൊരു യാത്രയാട്ടോ. എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള ഒരു റോഡിലൂടെയൊക്കെ യാത്ര പോകുന്നത്. കുറേ മാനിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഒരു ചെറിയൊരു മഴയും നല്ല പുല്ലൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ പുൽത്തകിടിയിൽ മാൻ നിൽക്കുന്ന കാണാൻ നല്ല രസമുണ്ടായിരുന്നു. കുറേ മാനുകളുണ്ടായിരുന്നു കേട്ടോ. മസനഗുഡി വഴി ഊട്ടി എന്ന് പറയുമ്പോൾ എനിക്ക് ആദ്യം മനസ്സിൽ തോന്നുന്നത് എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട് ആമിനയാണ് കേട്ടോ. ഞങ്ങൾ ടൂറിൻ്റെ കാര്യം പറഞ്ഞാൽ അപ്പം ആമിനോട് ചോദിക്കും മസനഗുഡി വഴി ഊട്ടിയിൽ നിന്ന്. ഈ റീലിലൊക്കെ പറയുന്ന പോലെ ഞാൻ ഇതിൻ്റെ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ ആമിനക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ ഇന്ന സ്ഥലത്താണെന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ രണ്ടാളും ആലുവയിലാണ്. അപ്പം ഞാൻ മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ പറഞ്ഞു മസനഗുഡി വഴി ഊട്ടിയിലേക്കാണ് എന്നുള്ളത്. അങ്ങനെ മെസ്സേജ് അയച്ചതിന് ശേഷമാണ് വീണ്ടും വീഡിയോ എടുക്കുന്നത് കേട്ടോ. നല്ല കൊമ്പുള്ള എന്താ പറയുക കലമാൻ, പുള്ളിമാൻ, അതെനിക്ക് കാര്യമായിട്ട് അറിയില്ല കേട്ടോ അതിനെപ്പറ്റി. അവയൊക്കെ ഇങ്ങനെ പുൽത്തകിടിയിൽ നിൽക്കുന്ന കാണുമ്പോൾ നല്ല രസമല്ലേ. കുട്ടികൾക്ക് മാത്രമല്ല നമുക്കും ഭയങ്കര ഒരു സന്തോഷവും ഒരാകാംക്ഷയില്ലേ കാണാനായിട്ട്. ഇടയ്ക്കൊക്കെ നമ്മളെപ്പോഴും ഇങ്ങനെ ചെറിയ ചെറിയ ട്രിപ്പുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകും കേട്ടോ. ഇപ്പം നമ്മൾ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയപ്പോൾ നമുക്കൊട്ടും മാറി നിൽക്കാൻ പറ്റാത്ത തിരക്കും അല്ലെങ്കിൽ മാറി നിൽക്കുമ്പോൾ അവിടെയുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ ആയില്ലേ. അതുകൊണ്ട് തന്നെ യാത്രകളൊക്കെ വളരെ കുറഞ്ഞിട്ടുണ്ട്. എനിക്കിങ്ങനെ ഒറ്റയ്ക്കൊക്കെ പോകുന്നതിനേക്കാളും, ഒറ്റയ്ക്കെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെറിയൊരു ഫാമിലിയായിട്ട് പോകുന്നതിനേക്കാളും ഏറ്റവും ഇഷ്ടം എല്ലാവരും കൊണ്ടിട്ട് ഫാമിലി ഫുള്ളായിട്ട് പോകുന്നതാട്ടോ. എല്ലാവർക്കും സമയപരിധിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പം അങ്ങനെയുള്ള യാത്രകളൊക്കെ വളരെ കുറവാണ്. ഇങ്ങനെ ഓളം വച്ചിട്ടൊക്കെ പോകുന്ന കേട്ടോ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഇഷ്ടം. അങ്ങനെ ഞങ്ങൾ കുറേ മയിലിനെയൊക്കെ കണ്ടു, ആൺമയിലിനെ കണ്ടു കേട്ടോ. അപ്പോൾ കുട്ടികൾ ചോദിക്കുന്നുണ്ട് പീലി വിടർത്താത്ത എന്താ, പീലി ഇല്ലാത്ത മയിലാണല്ലോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ആൺമയിലിനൊക്കെ കണ്ടു. വളരെ ശാന്തമായ പച്ചപ്പും പിന്നെ എല്ലാ വീഡിയോയിലും ഞാൻ എൻ്റെ വ്ളോഗിൽ ഏറ്റവും കൂടുതൽ പറയുമായിരിക്കും കേട്ടോ, കണ്ണിന് കുളിർമയുള്ള കാഴ്ചയാണ്. അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ടു. ദേ ഒരു കാട്ടാന. അങ്ങനെയുള്ള ആകാംക്ഷയിൽ നോക്കിയപ്പോഴാണ് ആ കാട്ടാനയ്ക്ക് എന്താ ഒരു കുലുസുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ ഈ കാട്ടാനയ്ക്ക് എന്താ ചങ്ങലയുണ്ടല്ലോ എന്ന് ഒന്നോട് സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് ഇവിടെ അടുത്തൊരു റിസോർട്ടുണ്ട്. അപ്പോൾ അവരുടെ ആനയൂട്ട്, ആന സവാരി കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരുടെ ആനയെ തളച്ചേക്കുന്ന കേട്ടോ. ഇതിന് തളയ്ക്കാന്നല്ലേ പറയാം നമ്മൾ. അപ്പം തളച്ചേക്കുന്ന കേട്ടോ അത്. പക്ഷെ ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ കാട്ടിൽ ആന നിൽക്കുന്ന പോലെ എൻ്റെ റീൽസിലൊക്കെ കാണാം കേട്ടോ. ഇൻസ്റ്റയിലെ ഒറ്റ നോട്ടത്തിൽ കാട്ടാന, നമ്മുടെ വണ്ടിയുടെ ചേർന്ന് കാട്ടാന നിൽക്കുന്ന പോലെയൊക്കെ തോന്നും. പക്ഷേ കാട്ടാനയല്ല. അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലത്ത് ഇവരെന്തോ മനഃപൂർവ്വം പോകുമ്പോൾ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല, ഒന്ന് രണ്ട് സ്ഥലത്ത് ഇതുപോലെ തളച്ചിട്ടുണ്ട്. അതുപോലെ കുളിപ്പിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇതുപോലെ ആന സവാരിയുടെ അവിടെ ടിക്കറ്റ് എടുത്ത് അകത്തൊക്കെ കയറാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവരുടെ വണ്ടിയിൽ നമുക്ക് പോകാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് അത്രയും സമയമില്ല, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ അവിടെ. കുറേ ഒരു ക്യൂവും കാര്യങ്ങളൊക്കെ കണ്ടതുകൊണ്ട് നമ്മൾ ആനയൂട്ട് അങ്ങനെയുള്ള സംഭവത്തിലേക്കൊന്നും പോയിട്ടില്ല. എൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ ഇക്ക എപ്പോഴും പറയും കേട്ടോ, അധികം ആൾക്കാരൊന്നും കാണാനില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഇക്ക എപ്പോഴും പറയും എന്താണ് വ്ളോഗിൽ ഈ തപ്പലും മൂളലും എന്നൊക്കെ. ശരിയാ, ഒരു vlog ഡബ് ചെയ്യുമ്പോൾ എനിക്ക് നമ്മളൊന്നും എഴുതി വയ്ക്കുകയോ അല്ലെങ്കിൽ മുൻകൂട്ടി പ്ലാൻ ചെയ്യല്ലല്ലോ, ഓണാക്കുക പറയുകയാണല്ലോ. അപ്പം ഈ തപ്പലും മൂളലൊക്കെ വരും കേട്ടോ. എനിക്ക് എപ്പോഴും തോന്നാറ് ഷോർട്ട് അപ്ലോഡ് ഡബ് ചെയ്യാനാട്ടോ. കാരണം ഷോർട്ടാകുമ്പോൾ 59 സെക്കൻഡിനുള്ളിൽ നമുക്ക് പറയാനുള്ളതും വളരെ ഹാപ്പിയായിട്ട് പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റും. ഈ vlog കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലോ വല്ല പ്രയോജനമുണ്ടോ? അതുമില്ല. പക്ഷേ എനിക്ക് ഡബ് ചെയ്യാനും ഭയങ്കര ആഗ്രഹം കേട്ടോ. ഡബ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാട്ടോ ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഈ ഒരു യൂട്യൂബിൽ vlog ഇങ്ങനെ ഇടുന്നത്. എനിക്ക് ശരിക്കും ഒരു റേഡിയോ ജോക്കി ആവണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമുള്ള ഒരാളായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്തായാലും നടക്കാൻ പോണില്ല. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ ഇങ്ങനെയൊക്കെ സാധിക്കില്ലേ, അത് തന്നെ. അങ്ങനെ ഞങ്ങളൊരു ആനയെ കണ്ടു. പിന്നെ ഒരു ആന കുളിക്കാനായിട്ട് വട്ടം കടന്ന് പോകുന്നതൊക്കെ കണ്ടു കേട്ടോ. അങ്ങനെ ഇന്നത്തെ യാത്രയിൽ കുറേ കാട്ടാനേനെ കണ്ടു. ശരിക്കും ഇത് കാട്ടാന തന്നെയാണെങ്കിലും മെരുക്കിയ ആനയെ കണ്ടു കേട്ടോ. അങ്ങനെ മാനും മയിലും ആനകളൊക്കെ ആയിട്ട് നമ്മുടെ യാത്ര അടിപൊളിയാട്ടോ. ഇത്രയും മാനിനെ കണ്ടിട്ടും ഏതെങ്കിലും ഒരു മാൻ പുൽത്തകിടിയുടെ ഉള്ളിലുണ്ടെങ്കിൽ പോലും ചാഞ്ഞും ചെരിഞ്ഞ് നോക്കും ആകാംക്ഷ കൊണ്ട്. അതെന്തിനാണെന്നറിയില്ല കേട്ടോ. കാരണം തൊട്ടടുത്ത് തന്നെ നമ്മൾ മാനിനെ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നാലും ആകാംക്ഷയാണ്. നമുക്ക് ഈ കാട്ടിൽ നിൽക്കുന്ന മൃഗങ്ങളെ കാണുമ്പോഴുള്ളൊരു സന്തോഷം വേറെ തന്നെയല്ലേ. അങ്ങനെ കൊമ്പുള്ളതും കൊമ്പില്ലാത്തതും ചെറുതും വലുതുമായിട്ടുള്ള കുറേ മാനുകളെയൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ യാത്ര ഒരു നല്ല രസമാണ് കേട്ടോ. ഒരു ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ലാതെ കുറേ കാര്യങ്ങളൊന്നും ആലോചിക്കുകയൊക്കെ ചെയ്യാതെ നമ്മുടെ ട്രിപ്പ് ഇങ്ങനെ മുന്നോട്ട് പോവാണ്. ഇപ്പം നമുക്ക് അത്യാവശ്യം നല്ല വിശപ്പും കാര്യങ്ങളുണ്ട്. നമ്മൾ ഇന്നലെ വണ്ടിയിൽ കുറച്ച് ചിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന കാരണം ഇന്നലെ നമുക്ക് അത്ര പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇന്ന് നമുക്ക് ചിപ്സും കാര്യങ്ങളൊന്നും ഇല്ലാത്ത തന്നെ അത്യാവശ്യം വിശപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്.
ഇന്ന് നമ്മൾ രാവിലെ വരുന്ന വഴിയിൽ മഞ്ഞും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഇങ്ങനെ ഓർത്തിരുന്നപ്പോഴാട്ടോ നമ്മൾ ഊട്ടിയിലേക്ക് കയറുന്ന അടിപൊളി മഞ്ഞുള്ള ഒരു സ്ഥലം. ഇത് ക്യാമറയിലൊന്നും കണ്ടാൽ പോരാ കേട്ടോ, നേരിട്ട് കാണുമ്പോൾ എന്ത് ഭംഗിയാണെന്നറിയോ, അത്രയും സെറ്റപ്പായിട്ടുള്ള മഞ്ഞുള്ള ഒരു സ്ഥലമായിട്ടോ. ഞങ്ങൾ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇനി നമ്മൾ ഊട്ടിയിലേക്കാണ് പോകുന്നത്.
ഇത്രയും വലിയ
കോട കണ്ടപ്പോൾ ഞാൻ ശരിക്കും എൻ്റെ ബ്രദറിനെ ഓർമ്മ വന്നു കേട്ടോ. കാരണം ഈ മഞ്ഞെന്നൊക്കെ കോടയൊക്കെ ഭയങ്കര ഇഷ്ടവും ആസ്വദിക്കാൻ ഇഷ്ടമുള്ള ഒരാളാട്ടോ. നാട്ടിൽ നിന്ന് വരുമ്പോൾ, അല്ല ശരി, നാട്ടിലേക്ക് വരുമ്പോൾ എന്നും ലീവിൽ നാട്ടിലേക്ക് വരുമ്പോൾ മൂന്നാർ എത്ര തവണ കണ്ടാലും മതി വരാത്ത ഒരാളാട്ടോ. കാരണം ആ ഒരു മഞ്ഞ് കാണാൻ വേണ്ടിയിട്ട് മാത്രം മൂന്നാർ പോകുന്ന ഒരാളാണ്. എപ്പോഴും ഞങ്ങൾ ചോദിക്കും എന്താ മൂന്നാർ ഇതുവരെ കാണാനിരിക്കുന്നതെന്ന്. പക്ഷേ ആ തേയിലയിൽ കോട മൂടി കിടക്കുന്ന കാണാനായിട്ട് എല്ലാ വർഷവും ഞങ്ങൾ കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്കിവിടെ നിന്നപ്പോൾ ബ്രദറിനെ ഓർമ്മ വന്നു കേട്ടോ. പിന്നെ ഞങ്ങളവിടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഞങ്ങൾ വരുന്നതിനേക്കാളും കൂടുതൽ മഞ്ഞായിട്ട് അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ വണ്ടിയൊക്കെ അത്യാവശ്യം മൂടി നിൽക്കുന്ന പോലെ മഞ്ഞുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് മഞ്ഞൊക്കെ ആസ്വദിച്ച്, ഇതൊക്കെയല്ലേ ട്രിപ്പ്, ഇങ്ങനെ മഞ്ഞത്തോടെ യാത്ര ചെയ്യുന്നതൊക്കെ ഒരു ഭയങ്കര രസമല്ലേ. അങ്ങനെ ഞങ്ങൾ പോവാട്ടോ. ഇനി നമുക്കിടയ്ക്ക് ഫുഡൊക്കെ കഴിക്കണം. കുറേ മഞ്ഞിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കുള്ള വ്യൂ പോയിൻറ്റുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. വീഡിയോ ഒരുപാട് ലോങ് ആയി പോവില്ലേ, കാണുന്ന നിങ്ങൾക്കും ഈ ഒരു മഞ്ഞും <laughs> എൻ്റെ വർത്താനവും ഒക്കെ മുഷിച്ചിലാവില്ലേ, അതുകൊണ്ട് കുറേയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. അങ്ങനെ നമ്മളിനി ഊട്ടി ലേക്കിലൊക്കെ ഒന്ന് പോവാം എന്നൊക്കെ വിചാരിച്ചിങ്ങനെ നമ്മുടെ യാത്ര തുടരുകയാണ്. അങ്ങനെ നമ്മൾ ലേക്കിലൊക്കെ എത്തിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാണ്ട്. ഇപ്പോൾ നോക്കുമ്പോൾ വീഡിയോ ഒരുപാട് ലോങ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ വീഡിയോ നിർത്തുകയാണ്. അടുത്ത വിശേഷങ്ങളും ഇതിൻ്റെ ബാക്കി വീഡിയോയൊക്കെ ആയിട്ട് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല എങ്കിലും വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക. അടുത്ത കുഞ്ഞു വിശേഷങ്ങളും ഈസി റെസിപ്പീസൊക്കെ ആയിട്ട് കാണാം. Thank you, bye bye.